എൻ്റെ ഈശോയെ, പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരിടേണ്ടി വരുന്ന പല കൈപ്പേറിയ അനുഭവങ്ങളും ഒരു പൊട്ടിക്കരച്ചിലിൻ്റെ വക്കോളം കൊണ്ടെത്തിക്കുമ്പോൾ അറിയാതെയെങ്കിലും ഞാൻ ചോദിച്ചു പോകാറുണ്ട്, എങ്കിലും കർത്താവേ, നിന്റെ പൊന്നോമനയായി ജീവിച്ചിട്ടും എന്തിനെൻ്റെ ജീവിതത്തിൽ സങ്കടങ്ങളുടെ കയ്പുനീര് നീയെന്നും പകരുന്നുവെന്ന്? എന്തുകൊണ്ടാണ് എൻ്റെ കണ്ണുനീർ മാത്രം നീ കാണാതെ പോകുന്നതെന്ന്? ചിന്തകൾ കാട് കയറുമ്പോഴും വാക്കുകളിലും ചിന്തകളിലും എൻ്റെ ഈശോയുടെ സ്വന്തമെന്ന് കരുതുമ്പോഴും എൻ്റെ ഹൃദയത്തിൽ എൻ്റെ ഈശോയെ പിന്തുടരാൻ പലപ്പോഴും ഞാൻ പരാജയപ്പെടുന്നിടത്താണല്ലോ കർത്താവെ ഈ വചനം എന്നെ ആശ്വസിപ്പിക്കുന്നത്. അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർക്കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. എൻ്റെ ഈശോയെ, കാറും കോളും നിറഞ്ഞ ആ രാത്രിയിൽ നീയും അവരുടെ കൂടെയുണ്ടായിരുന്നു. എന്നിട്ടും നിന്റെ ശിഷ്യന്മാർ ഭയപ്പെട്ടു പോയ നിമിഷത്തിൽ, ഒരു പക്ഷേ അവരുടെ വിശ്വാസം ചോദ്യം ചെയ്യപ്പെട്ട നിമിഷത്തിൽ കാറ്റിനെയും കടലിനെയും ഒപ്പം അവരുടെ മനസ്സിനെയും അങ്ങ് ശാന്തമാക്കി. അതുപോലെ ഇന്ന് എൻ്റെ ജീവിതത്തെയും അലട്ടുന്ന കുഞ്ഞു സങ്കടങ്ങളിൽ ആശ്വാസമാകാൻ, സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മറുകരയെത്തിക്കാൻ എൻ്റെ ജീവിതത്തിൻ്റെ അമരക്കാരനായി നീ കൂടെയുണ്ടാകണമേ. എൻ്റെ കണ്ണുനീർ കാണുന്നവനെ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമാകണമേ. പ്രാർത്ഥിച്ചാൽ കേൾക്കുന്നൊരു ദൈവമുണ്ട്. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അറിയുന്ന ഒരു ദൈവം നമുക്കുണ്ട്. അവൻ്റെ കുരിശിൻ്റെ വഴിയിലെ വേദനകളെ നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളോട് ചേർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. സകലത്തെയും ആശീർവദിക്കുന്നവൻ്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവൻ്റെ സമാശ്വാസവും എല്ലാറ്റിനുമുപരി കൃപ ചൊരിയുന്നവൻ്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Christian Times, Kottayam.